ഓണാഘോഷങ്ങളുടെ ആവേശത്തിൽ മരട് നഗരസഭാ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ പൂവിപണിയിലേക്കുള്ള വിളവെടുപ്പ് ആരംഭിച്ചു. മരട് നഗരസഭയിലെ വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റിലെ ഏകദേശം ഒരേക്കർ സ്ഥലത്ത് കൃഷി ചെയ്ത വിവിധതരം പൂക്കളാണ് വിളവെടുത്തത്. വിളവെടുപ്പ് നഗരസഭാ ചെയർപേഴ്സൺ ആന്റണി ആശാമ്പറമ്പിൽ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രാദേശികമായി തന്നെ പൂക്കളുടെ ഉൽപ്പാദനം ഉറപ്പാക്കുന്നത് വിപണിയിൽ ഗുണമേന്മയുള്ള പൂക്കളുടെ ലഭ്യതയ്ക്ക് സഹായകരമാകുന്നതോടൊപ്പം സ്ത്രീകൾക്ക് തൊഴിൽ സാധ്യതകളും വരുമാനവും നൽകുന്ന മാതൃകാ പദ്ധതിയാണെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടപ്പാക്കിയ കൃഷി പദ്ധതി നഗരസഭയുടെ സഹകരണത്തോടെയാണ് വിജയകരമായി പൂർത്തിയാക്കിയത്. പൂക്കൾ പ്രാദേശിക വിപണിയിലേക്ക് എത്തിക്കുന്നതിനായി ഓണച്ചന്തകളടക്കമുള്ള പ്രത്യേക സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കുടുംബശ്രീ ഈസ്റ്റ് സിഡിഎസ് ചെയർപേഴ്സൺ അനില സന്തോഷ് അധ്യക്ഷത വഹിച്ചു. Councillor P D Rajesh, water authority assistant engineer Akhilnath, മുൻ എഞ്ചിനീയർ ഫാത്തിമ തസ്നീം, ഉദ്യോഗസ്ഥന്മാരായ ആർ സജിതകുമാരി, ശ്രീ ശ്രീലേഖ, ആന്റണി ജോയി, പരമേശ്വരൻ, അമൃത മിത്ര, ജീവനക്കാരായ ശ്രീലത, മിനി കലേഷ്, ജയമ്മ, ഗീത എന്നിവർ പങ്കെടുത്തു.